ഹലോ ഗൈസ്, ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് ഹെൽത്ത് Newzealand ഇംപ്ലിമെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ അവർ പറയുന്നത് നോ ഒ ടി എന്നാണ്. ഓവർ ടൈം ഇനി ഉണ്ടായിരിക്കില്ല. അതാണ് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് അവർ പറയുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തോളമായിട്ട് ആനുവൽ ലീവ് എടുക്കാത്തവരോ അല്ലെങ്കിൽ ഒത്തിരി ആനുവൽ ലീവ് നിലവിൽ ഉള്ളവരോ ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് മാക്സിമം ആനുവൽ ലീവ് കൊടുക്കുക. അതായത് ആനുവൽ ലീവ് കിട്ടാൻ ചാൻസ് ഇനി കൂടുതലാണ്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് പബ്ലിക് ഹോളിഡേ ദിവസങ്ങളിൽ ആനുവൽ ലീവ് എടുക്കാനായിട്ട് എംപ്ലോയീസിനെ പ്രൊമോട്ട് ചെയ്യുക. അതുകൂടാതെ തന്നെ പബ്ലിക് ഹോളിഡേ ദിവസങ്ങളിൽ ആവശ്യമില്ലാത്ത ജീവനക്കാരെ ഒഴിവാക്കുക. ഇതൊന്നും കൂടാതെ അനാവശ്യമായിട്ട് സിക്ക് ലീവ് എടുക്കുന്നവരെ കണ്ടെത്തുക, അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുക. ഒരുപക്ഷെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കേണ്ടതായിട്ട് വരാം ഇനി തൊട്ട്. ലഞ്ച് ബ്രേക്ക് തീർച്ചയായിട്ടും ഇനി എടുക്കുക. കാരണം നമ്മൾ എടുത്തില്ലെങ്കിൽ നമ്മൾ എത്ര ബിസിയാന്ന് പറഞ്ഞാലും നമുക്ക് ലഞ്ച് ബ്രേക്കിന് പേയ്മെന്റ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ബ്രേക്ക് നമ്മുടെ അവകാശമാണ്, നമ്മളത് എടുക്കുക. രാത്രി ഷിഫ്റ്റ് ഒഴികെ ബാക്കിയുള്ള ഷിഫ്റ്റുകളിൽ പെട്ടെന്നുണ്ടാവുന്ന ഷോർട്ട് അത് അതുപോലെ തന്നെ ഇരിക്കും. ഉള്ള ആൾക്കാരെ വെച്ച് അവർ റൺ ചെയ്യിക്കാനാണ് തീരുമാനം. നോൺ ക്ലിനിക്കൽ റോളുകളിലോട്ട് ജൂലൈ ഒന്ന് വരെ ഹൈ അതോറിറ്റിയുടെ പെർമിഷൻ ഇല്ലാതെ അവർക്ക് പ്ലേസ്മെന്റ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് എഫ് ടി ഇ കുറയ്ക്കാൻ നിങ്ങളടുത്ത് ആവശ്യപ്പെടാനുള്ള ചാൻസും ഉണ്ട്. ഇതൊക്കെയാണ് ഹെൽത്ത് Newzealand ഇംപ്ലിമെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ. ഇത് ഡി എച്ച് പിക്ക് കൈമാറിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ്. ഇത് അംഗീകരിക്കപ്പെടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കാത്തിരുന്ന് കാണാൻ വരും മാസങ്ങളിൽ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവിന് വേണ്ടിയിട്ട് watch my YouTube channel. Thank you, bye.